വയനാട്ടിലെ പ്രീമിയം റിസോർട്ടുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്പിംഗ് ആണ് ഈ റിസോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ട്രഡീഷണൽ കേരള സ്റ്റൈലുള്ള ക്വാർട്ടേഴ്സുകളാണ്. അതിന് ചുറ്റും മനോഹരമായ ഗാർഡനും. ചെക്കിംഗ് ചെയ്തതിന് ശേഷം ഇതിലൂടെയൊക്കെ ഒന്ന് നടന്നപ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ബാണാസുര സാഗർ ഡാമിന്റെ പിറകിലായിട്ട് മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഈ കോണ്ടൂർ റിസോർട്ട് ഐലൻഡ്. ദാ ഇതുപോലുള്ള ഒരുപാട് ക്വാർട്ടേഴ്സുകളുണ്ട്. ഇത് രണ്ട് നിലയാണ്, താഴെയും മുകളിലുമായിട്ട്. ഇനി ഇതാ ഇതാണ് ഇവരുടെ ഫാമിലി ക്വാർട്ടേഴ്സ്. ഇത് ഒരു ട്രഡീഷണൽ ഒരു ഏഹ്, നാല് കെട്ടിന്റെയൊക്കെ ഒരു മാതൃകയിലാണ് ഇവർ ഈ ക്വാർട്ടേഴ്സ്. ഈ ഈ ക്വാർട്ടേഴ്സ് മാത്രമല്ല കേട്ടോ, എല്ലാം അവർ ഇതുപോലെയാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ഇനി ഇതാ ഇത് കണ്ടോ, ഇത് വേറെ ഒരു ക്വാർട്ടേഴ്സാണ്. നമ്മളിതിൽ ഏത് ക്വാർട്ടേഴ്സിലാണെങ്കിലും നാല് സൈഡിലും വ്യത്യസ്തമായ വ്യൂ പോയിന്റ്സ് ഉള്ളുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓരോ ക്വാർട്ടേഴ്സിന് ചുറ്റിലും നിറയെ ഗാർഡനാണ്. നമുക്ക് റൂമിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ ഈ ഒരു കിളികളെ സൗണ്ടും ഒക്കെ കേൾക്കാൻ കേട്ടോ. അത് വേറൊരു ഫീലാണ്. ഇത് നടന്ന് പോകുമ്പോൾ കണ്ടോ, എല്ലായിടത്തും വേറൊരു ലെവലാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ താഴോട്ട് പോവാം. ടോട്ടൽ പതിനാല് ഏക്കറിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. വലിയൊരു കുന്നിന്റെ മുകളിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് താഴോട്ടായിട്ടാണ് ഓരോ പിന്നെ ക്വാർട്ടേഴ്സുകളും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടുന്ന് താഴെ ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ കാണുന്നത് എന്താ വെച്ചാൽ ബാണാസുര സാഗർ ഡാമും അതിന്റെ ഒരു വ്യൂ ഒക്കെയാണ് കേട്ടോ. ഇവിടുന്ന് നേരെ നമ്മൾ നടന്നാൽ ഈ സൈഡിൽ കാണുന്നത് അവരുടെ പൂളാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് പോകുന്നതെന്ന് വെച്ചാൽ ഈ നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ്സ് ഉണ്ട്. നടന്ന് നേരെ പോയി കഴിഞ്ഞാൽ ബാണാസുര സാഗർ ഡാമിന്റെ ഈ ഒരു പോർഷനിൽ എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ദാ ഇത് കണ്ടോ, പൂളിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ഉണ്ടോ? ആ ബാണാസുര സാഗറിന്റെ ഡാമിന്റെ അവിടെയുള്ള ആ ഐലൻഡ്സും ഒക്കെ നമുക്ക് കാണാം. വേറൊരു ലെവലാട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേ കൂടെയാണ് പോകേണ്ടത് കേട്ടോ. ഇതിലേ കൂടെ നടന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ ബാണാസുര സാഗറിന്റെ വാട്ടർ വേയുടെ അവിടെ എത്തും. തറയിൽ കിടക്കുന്ന പുല്ലുണ്ടോ, ഇത് പുൽത്തൈലം ഉണ്ടാക്കുന്ന ഒരു തരം പുല്ലാണ് കേട്ടോ. അതിന്റെ മണം നന്നായിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ ദാ ഇതാണ് രാഹുൽ. രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ വരുന്ന ഗസ്റ്റുകളെ ചെറിയ ട്രക്കിംഗ് എന്ന നിലയ്ക്ക് ഇവിടെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. താഴോട്ട് പോകുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, ഒറ്റയ്ക്ക് ഒരിക്കലും പോകരുത്. പലപ്പോഴും അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ഗൈഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ താഴോട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേ കൂടെ നേരെ നടന്ന് താഴോട്ട് പോവാണ്. നടന്ന് ഇങ്ങ് താഴെ എത്തുമ്പോണ്ടല്ലോ വേറൊരു ലെവലാണ് മോനെ. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എന്റെ മോനെ എന്തൊരു ബ്യൂട്ടി നോക്കിയേ. നമ്മളിതിന്റെ തൊട്ട് ഫ്രണ്ടിൽ, വെള്ളത്തിന്റെ തൊട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ വലിയൊരു പ്രശ്നം എന്താണെന്നറിയാവോ? ഈ ഈ ഫ്രണ്ടിലുണ്ടല്ലോ വെള്ളം തുടങ്ങുന്ന ഭാഗത്ത്, അവിടെ മാത്രം ഏകദേശം മുപ്പത് അടിക്ക് മുകളിൽ താഴ്ചയുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല, ഭയങ്കര അപകടമായിരിക്കും. പക്ഷെ നമ്മളിവിടെ നിന്നിട്ട് ഈ ഈ ഐലൻഡൊക്കെ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു രസം കേട്ടോ. നല്ല തണുപ്പും തണുത്ത കാറ്റും പിന്നെ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ചെറിയൊരു മഴക്കാറുണ്ട്. ദാ ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, എത്ര നേരം നോക്കി നിന്നാലും മതിയാവത്തില്ല, അത്രയ്ക്ക് സുന്ദരമാണ് കേട്ടോ. ഏകദേശം അരമണിക്കൂറോളം ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ നിന്ന് കേട്ടോ. സമയം പോയത് അറിഞ്ഞതേയില്ല. ഇനി നമുക്ക് നേരെ നടന്ന് റിസോർട്ടിലേക്ക് പോവാം. ദാ ഇതുവഴി നേരെ നടന്ന് ഇനി മുകളിലോട്ട് കയറി പോകണം.
ഇനി ഇതാണ് എൻ്റെ റൂം കേട്ടോ. റൂം ഞാൻ കാണിച്ചു തരാം. രണ്ട് ചെയറ്, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ബെഡുണ്ട്. ഇനി അവിടെ നിന്ന് നേരെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു വാൾഡ്രോപ്പ് ഉണ്ട്. ഇനി അത് അകത്ത് ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഈ റിസോർട്ടിലെ എല്ലാ റൂമുകളുടെയും ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണിയിലേക്കുള്ള ഡോറ് പതുക്കെ ഇങ്ങനെ തുറന്നിട്ടേ നമ്മൾ പുറത്തിറങ്ങണം. അപ്പോൾ കാണുന്ന കാഴ്ചയാണ് മക്കളെ കാഴ്ച. പുറത്തിറങ്ങി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സൈഡിൽ ബാണാസുര സാഗർ ഡാമും അതിൻ്റെ വ്യൂ ഒക്കെയാണ് കേട്ടോ. വേറെ ലെവലാണ്. ഇനി ഓപ്പോസിറ്റ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ കാടിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാണാസുര സാഗർ ഡാമിൻ്റെ വ്യൂവും പിന്നെ കാടും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ ബാൽക്കണിയിൽ ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങി. മഴയത്ത് ഇത് വേറൊരു വൈബാണ് കേട്ടോ.
മാത്രമല്ല ഇപ്പം നല്ല മഴയും കൂടെ പെയ്ത്, അപ്പം തണുപ്പ്, നല്ല തണുപ്പുണ്ട്. ആ, അടിപൊളി. ഇങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാം നമുക്ക്. രണ്ട് മൂന്ന് ദിവസം, ഒന്നോ രണ്ടോ ദിവസം റിലാക്സ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വരുന്നവർക്ക് പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് പുറത്തൊന്നും പോകണ്ട, ഇവിടെ തന്നെ നിന്നിട്ട് അങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റും. സൂപ്പറാണ് കേട്ടോ.
കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് എന്നിട്ടൊരു ഏഴ് മണിയായപ്പോൾ ഡിന്നർ കഴിക്കാനായിട്ട് അവരുടെ റെസ്റ്റോറൻറ്റിലോട്ട് പോവാണ്. രാത്രി ഇതിലൂടെയൊക്കെ നടക്കാൻ വേറൊരു വൈബാണ് കേട്ടോ. നേരെ നമുക്ക് റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഏഴ് മണിയാവുമ്പം ഡിന്നർ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഞാനും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. പ്ലേറ്റ് വന്നു. ഇതാണ് ഇവരുടെ സ്പെഷ്യൽ മലബാർ വെജ് സൂപ്പ്. ഇവരുടെ ഈ സൂപ്പ് ഉണ്ടല്ലോ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇത് വെജിലുമുണ്ട്, അതുപോലെ തന്നെ ചിക്കനിലുണ്ട്. നല്ല തണുപ്പത്തെ ഇതുപോലൊരു സൂപ്പ് കുടിക്കുമ്പോൾ കിട്ടുന്ന സുഖം ഞാൻ പറയണ്ടല്ലോ അല്ലേ. അസാധ്യ രുചിയാണ് കേട്ടോ ഈ മലബാർ വെജ് സൂപ്പ്. നിങ്ങളിവിടെ വരികയാണെങ്കിലേ ഇവിടെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ് ഇവരുടെ ഈ സൂപ്പ്. അങ്ങനെ സൂപ്പ് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മെയിൻ കോഴ്സ് എത്തി. വൈറ്റ് റൈസും ചിക്കൻ കറിയും. നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. കുറച്ച് വൈറ്റ് റൈസ് പ്ലേറ്റിലോട്ട് ഇതാ ഇതുപോലെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നാടൻ ചിക്കൻ കറി ഇതാ ഇതുപോലെ കുറച്ചിങ്ങനെ ഒഴിക്കണം. അതിനുശേഷം ആ റൈസും ചിക്കനും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ കഴിക്കണം. സംഭവം അടിപൊളിയാണ്.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് പണിയുണ്ട്, ബാക്കി നമുക്ക് നാളെ കാണാം. Okay, good night.
രാവിലെ ആകുമ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ മൊത്തത്തിലങ്ങ് ചേഞ്ച് ആവും കേട്ടോ. നല്ല തണുത്ത കാലാവസ്ഥയും ബാണാസുര സാഗറിൻ്റെ ഭാഗത്ത് നിന്ന് അടിക്കുന്ന തണുത്ത കാറ്റും ഒക്കെ കൂടിയിട്ട് വേറൊരു ഫീലാണ്. രാവിലെ നമുക്കിവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. സൈക്ലിംഗ് വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ കളിക്കാം, പിന്നെ നടക്കാൻ പോകാനായിട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റികളായിട്ട് രാവിലെ എല്ലാവരും എൻഗേജ്ഡ് ആയിരിക്കും. ഈ ഏരിയ ഉണ്ടല്ലോ ഒട്ടും എയർ പൊല്യൂട്ടഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ജോഗിങ്ങോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സൈക്ലിംഗ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മെൻ്റലിയും ഫിസിക്കലിയൊക്കെ ഭയങ്കരമായിട്ടങ്ങ് റീഫ്രഷ്. കുറച്ച് നേരം സൈക്കിളൊക്കെ ചവിട്ടി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നി കുറച്ച് നടക്കാന്നേ. ഈ രാവിലെ ഇതിലൂടെ നടക്കാൻ വേറൊരു വൈബാണ്. ഇതാ ഇത് കണ്ടോ, ഇവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് ആ ബാണാസുര സാഗറിൻ്റെ ആ ഒരു ബ്യൂട്ടി ഇങ്ങനെ എൻജോയ് ചെയ്യാം.
പിന്നെ ഇതാണ് ബാഡ്മിൻ്റൺ കോർട്ട്. ബാഡ്മിൻ്റൺ കളിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതും യൂസ് ചെയ്യാം. ഏകദേശം പതിനാല് ഏക്കറിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ നടക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് അത്യാവശ്യം നല്ലൊരു എക്സസൈസിനുള്ള സാധ്യത ഉണ്ട് ഇവിടെ. ഞാൻ രാഹുലിനൊപ്പമാണ് നടക്കാൻ ഇറങ്ങിയത് കേട്ടോ. രാഹുലിൻ്റെ കഥകളൊക്കെ കേട്ടിട്ട് രാഹുൽ സത്യത്തിൽ ഒരു ഇൻസ്പിറേഷനാണ്. ഞാനത് വീഡിയോയിലൂടെ പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ രാഹുൽ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. വളരെ മനോഹരമായിട്ടാണ് ഓരോ ഏരിയയും ഇവരുടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം ഈ റിസോർട്ടിൻ്റെ പല ഭാഗങ്ങളിലൂടെ ഇങ്ങനെ നടന്നു കേട്ടോ ഞാൻ. ഞാനിവിടെ കണ്ടതിലധികവും ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ഗസ്റ്റുകളാണ്. കുറച്ച് പേര് ഫാമിലിയായിട്ട് വന്നവരുണ്ട്, വർക്കിനിടയിൽ ബ്രേക്ക് എടുത്തിട്ട് രണ്ട് ദിവസം റിലാക്സ് ചെയ്യാൻ വന്നവരുണ്ട്. അങ്ങനെ കുറച്ച് പേരെ ഞാനിവിടെ കണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി നടന്നപ്പോൾ നല്ല വിശപ്പായി. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കണം. നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ടാവും. ഞാനിവിടെ എത്തിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, കോൺഫ്ലെക്സ് ഉണ്ട്, മിൽക്ക് ഉണ്ട്. തൊട്ടപ്പുറത്തോട്ടായിട്ട് വേറെ എന്തൊക്കെയോ ഉണ്ട്, നമുക്ക് നോക്കിയിട്ട് വരാം. ഇവിടെയാണെങ്കിൽ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ചട്ടിണി, പിന്നെ അതുപോലെ തന്നെ ബട്ടൂര ഉണ്ട്, പിന്നെ വേറെ എന്താ ഉള്ളത്, പിന്നെ ചിന മസാല ഉണ്ട്. അത് കഴിഞ്ഞാൽ ദാ കള്ളപ്പം, കള്ളപ്പം ഉണ്ട്, പിന്നെ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ട്. അതുപോലെ ദാ ഇപ്പുറത്താണെങ്കിൽ വടയുണ്ട്. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് അവല് നനച്ചതുണ്ട്. പിന്നെ ഇത് സോസേജാണ്, അതിനൊന്ന് കേരള സ്റ്റൈലിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കട്ട് ഫ്രൂട്ട്സും ജ്യൂസും, വാട്ടർമെലോണും പപ്പായൊക്കെ നല്ല സ്വീറ്റാട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് ഇഡ്ഡലി, സാമ്പാർ, ചട്ണി ഇതെല്ലാം കൂടെ എടുത്തിട്ട് ദാ ഇതുപോലെ എടുത്ത് നമുക്ക് കഴിക്കണം. സംഭവം അടിപൊളിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരുടെ ഈ കള്ളപ്പവും വെജ് സ്റ്റൂവും പിന്നെ ഈ സോസേജുമാണ്. ഈ സോസേജിനെ കുറച്ച് ഉള്ളിയും കുരുമുളകും പിന്നെ അതുപോലെ പച്ചമുളകൊക്കെ ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബട്ടറിൽ. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ബട്ടറിൽ സോസേജ് മാത്രം ടോസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഇത് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടും കേട്ടോ. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ടോപ്പായിരുന്നു. സോസേജും പിന്നെ അതുപോലെ തന്നെ കള്ളപ്പവും ഇഡ്ഡലിയും സാമ്പാറും എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പുറത്തോട്ട് പോവാം. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ വന്ന് ദാ ഇവിടെ ഇരിക്കണം. നല്ല ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നവർ, പുതിയ പുതിയ ഐഡിയാസ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഇനി അതൊന്നുമല്ല നമ്മൾ രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ദാ ഇതുപോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണോ അതൊക്കെ നടക്കും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആട്ടോ ഈ ഒരു ഏരിയ. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ ഈ ചെയറിലിരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല തണുത്ത കാറ്റ് ആ ബാണാസുര സാഗറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഒപ്പം നല്ല തണുത്ത കാലാവസ്ഥയും തണുത്ത കാറ്റും ഈ ഒരു അറ്റ്മോസ്ഫിയറും.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം ടോപ്പാണ്. ഈ റിസോർട്ട് ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടാണ് ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ റിസപ്ഷനും പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാറ്റഗറി റൂമുകളാണ് ഏറ്റവും ടോപ്പിലുള്ളത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് താഴോട്ട് പല പല കാറ്റഗറിയിലുള്ള പിന്നെ ക്വാർട്ടേഴ്സുകളുണ്ട്. ഇതാ ഇതാണ് ഇവരുടെ മോസ്റ്റ് ലക്ഷൂറിയസ് ആയിട്ടുള്ള ക്വാർട്ടേഴ്സുകളിലൊന്ന്. പഴയ ഒരു നാലുകെട്ടിൻ്റെ മാതൃകയിലാണ് ഇവർ ഈ ക്വാർട്ടേഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ക്വാർട്ടേഴ്സിൻ്റെ ഉൾഭാഗം മൊത്തം വുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വരാന്തയും മച്ചും ഒക്കെ വുഡാണ്. നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഒരു കിണ്ടിയാണ് കേട്ടോ. കിണ്ടിയിൽ കുറച്ച് വെള്ളവും പൂവും ഒക്കെ ഇട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അകത്തോട്ട് കയറുമ്പോൾ അകത്തൊരു ഓപ്പൺ ഏരിയ കാണും. അതിനകത്ത് കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പഴയൊരു നാലുകെട്ടിൻ്റെ മാതൃകയിലാണ് ഇത് മൊത്തം ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇതിനകം കാണാൻ. താഴെ റൂമില്ല കേട്ടോ. താഴെ പകരം രണ്ട് പിന്നെ ആയുർവേദിക് സ്പായാണുള്ളത്. ഇവിടെ സ്പാ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വന്നിട്ട് ചെയ്യാൻ പറ്റും. പ്രൊഫഷണലായിട്ട് അവർ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇനി ഇവിടെ നിന്ന് നേരെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകാം. മുകളിലാണ് ബെഡ്റൂം ഉള്ളത്. ഈ സ്റ്റെയറെല്ലാം കംപ്ലീറ്റ് വുഡാണ്. പഴയ ഒരു തറവാട്ടിൽ കയറുന്നൊരു ഫീൽ തന്നെയാണ് കേട്ടോ ഇതിനകത്തോട്ട് കയറുമ്പോൾ. ഇനി മുകളിലെത്തി കഴിഞ്ഞാലോ, ദാ ഇത് കണ്ടോ, ഫുള്ള് വുഡ് കൊണ്ട് ഒരു തറവാട്ടിൽ കയറുന്ന അതേ ഒരു ഫീലിൽ നമുക്ക് ഇതിനകത്തൂടെയൊക്കെ നടക്കാം, ഇവിടെ സ്റ്റേ ചെയ്യാം. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് ഇവിടെ ഇരിക്കാൻ. നമ്മളിരുന്ന് ആടുന്ന ഊഞ്ഞാലിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഗ്ലാസ്സാണ്. ആ ഗ്ലാസ്സിലൂടെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തെ കാഴ്ചകൾ നമുക്കിങ്ങനെ ഇരുന്ന് കാണാം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ റിലാക്സ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ പ്രോപ്പർട്ടിയാണ് ഈ കോണ്ടൂർ റിസോർട്ട് ഐലൻഡ്. ഇനി നമുക്ക് ഇതിനകത്തുള്ള റൂമൊന്ന് കണ്ടിട്ട് വരാം. ആ ഡോറ് തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഡോറ് തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഒരു പഴയ ഒരു പാറ്റേണാണ് ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ അകത്ത് കയറുമ്പോൾ ബെഡൊക്കെ വളരെ പ്രീമിയം ലെവലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബെഡ്റൂം. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെയും ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ എന്താണ് കാണുന്നത് നമുക്ക് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ടേ ആ ഡോറ് തുറന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ ബാൽക്കണിയിലെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ റൂമും അതുപോലെ തന്നെ ഈ ബാൽക്കണിയൊക്കെ ഈ ലാൻഡിൻ്റെ ഏറ്റവും അപ്പർ പൊസിഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന വ്യൂവും അതുപോലെ തന്നെ ആയിരിക്കും. ഇതാ ഈ ബാൽക്കണിയിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്യുന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ ഈ റിസോർട്ടിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഏത് പോയിന്റിൽ പോയാലും നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന കുറേ പൊസിഷൻസ് അവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഈ ഫ്രണ്ടിൽ കാണുന്ന ആൽമരാണെങ്കിലും ശരി, പൂളാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ താഴെ ഇറങ്ങിയിട്ട് അടുത്ത റൂം ഏതാണെന്ന് നോക്കാം. ഇത് വേറൊരു ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലത്തെ റൂമിൽ ഗസ്റ്റ് ഉണ്ട്, താഴത്തെ റൂം ഫ്രീ ആണ്. അപ്പോൾ ആ റൂം തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ റൂമിലോട്ട് പോവാം. ഇതാ ആ ചെയർ കിടക്കുന്നുണ്ടല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓരോ പോയിന്റിലും നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പോയിന്റ്സ് ഉള്ളവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ ബെഡ്റൂമിലോട്ട് കയറാം കേട്ടോ. ബെഡ്റൂമിൻ്റെ തീം എല്ലാ ക്വാർട്ടേഴ്സിനും ഒരേപോലെ ആയിരിക്കും. ഈ ബെഡ്റൂമിനും ഒരു ബാൽക്കണി ഉണ്ട്. ദാ ഇതുണ്ടോ, ഈ ബാൽക്കണി തുറക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഡോറ് തുറന്നിട്ട് നേരെ നമുക്ക് ബാൽക്കണി തുറന്ന് പുറത്തോട്ട് പോവാം. കണ്ടോ, ഇവിടെ നിന്നും ഒരു വ്യൂ ഉണ്ട്.
പുറത്തിറങ്ങുമ്പോൾ നമുക്ക് കാണാം, കറക്റ്റ് കാണാം. കണ്ടോ, ഇത് നേരെ കാണുന്നത് നമ്മുടെ ബാണാസുര സാഗർ ഡാമാണ്. എല്ലാ റൂമിലും ഇതുപോലെ കൃത്യമായ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പിന്നെ ബാണാസുര സാഗർ ആണെങ്കിൽ മറ്റൊന്ന് ഫോറസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ തന്നെയാണ് എല്ലാ റൂമിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് ടോയ്ലറ്റാണ്. എല്ലാ റൂമിൻ്റെ ടോയ്ലറ്റും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടോയ്ലറ്റുകളാണ് കേട്ടോ. പന്ത്രണ്ടോളം ക്വാർട്ടേഴ്സ് ഉണ്ട് കേട്ടോ ഇവർക്കിവിടെ. അപ്പോൾ പല ക്വാർട്ടേഴ്സിനകത്തും ഗസ്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് പ്രീമിയം കാറ്റഗറി ഫാമിലി ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഇതിനകത്ത് ഓൾറെഡി ഗസ്റ്റ് ഉണ്ട്, അവർ പുറത്തു പോയിരിക്കുകയാണ്. രാഹുൽ വർക്കിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. ആ ഫാമിലി ക്വാർട്ടേഴ്സും തൊട്ടടുത്ത വേറെ രണ്ട് ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ ബാക്കിൽ വരുന്ന വ്യൂ പോയിന്റ് ഇതാ ഇതാണ് കേട്ടോ. അങ്ങനെ നടന്നു വന്നപ്പോൾ രാഹുൽ എന്നോട് പറഞ്ഞു, വേറൊരു റൂമുണ്ട്, ആ റൂമിലെ ഗസ്റ്റുകൾ ഇപ്പോൾ ചെക്കൗട്ടായി, ആ റൂം നമുക്കൊന്ന് കാണാമെന്ന് വെച്ചു. അപ്പം നമ്മൾക്കിനി നേരെ ആ റൂമൊന്ന് കണ്ടിട്ട് വരാമേ, വാ. ഇത് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അപ്സ്റ്റെയർ റൂമാണ് കേട്ടോ. കയറി കയറി നമ്മൾ നേരെ ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന ഒരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക്. റൂമിലെ ബെഡെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. നമുക്കിനി ഇവിടെ നോക്കേണ്ടത് പ്രധാനമായിട്ടും ഇവരെ ബാൽക്കണിയാണ് കേട്ടോ. അവിടെ നിന്ന് കിട്ടുന്ന വ്യൂ എങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ആ ഇവിടെ ബെഡ്റൂമിൻ്റെ സ്ട്രക്ചറിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും അവരുടെ പ്രീമിയം കാറ്റഗറി റൂമാണ്. ഇതൊക്കെ വരുന്നത് അപ്സ്റ്റെയറിലാണ് കേട്ടോ. ഇനി ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിൽ ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ട് ഈ വ്യൂ ആസ്വദിക്കാം. എൻ്റെ മോനെ, അടിപൊളി തന്നെ കേട്ടോ. ഇതാ ഇങ്ങനെ കുറച്ചു നേരം ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നാൽ നമ്മളോലും അറിയാതെ ഉറങ്ങിപ്പോകും കേട്ടോ. കാഴ്ചകളാണെങ്കിൽ അതിഗംഭീരം. ബാണാസുര സാഗർ ഡാമും പച്ചപ്പും തൊട്ടിപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കാടാണ്. ഇതൊക്കെ ഒരു അപ്സ്റ്റെയർ ഇരുന്നിട്ട് കാണുന്ന ഒരു ഫീലുണ്ടല്ലോ, വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ റൂമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി കേട്ടോ. ഇനി നേരെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോവാം, ഫുഡ് കഴിക്കാം. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ്. പക്ഷേ ലഞ്ചും ഡിന്നറും നമ്മൾ നേരത്തെ പ്രീ ഓർഡർ ചെയ്യണം. നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രിപ്പയർ ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് റൈസും ഫിഷ് കറിയാണ്. പ്ലേറ്റിലേക്ക് കുറച്ച് ചോറ് ഇതാ ഇങ്ങനെ ഇടണം. ചൂട് ചോറാണ്. ഇങ്ങനെ കുറച്ച് ചോറിടണം. അതിനുശേഷം അതിലേക്ക് മീൻ കറി. ഈ മീൻ ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ മീൻ അസാധ്യ ടേസ്റ്റായിരുന്നു. മീനും കുറച്ച് മീൻ ഒഴിച്ച് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാമ്പാറും പിന്നെ കുറച്ച് പിന്നെ തോരനും ചമ്മന്തി, അടിപൊളി ചമ്മന്തിയുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ട് ദാ ഇങ്ങനെ കഴിക്കണം. മോനെ, വേറെ ലെവൽ ഫുഡാണ് കേട്ടോ. ഈ മീൻ കറി ഉണ്ടല്ലോ, ലോക്കൽ വയനാടൻ റെസിപ്പിയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഊണൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പുറത്തോട്ട് പോവാം. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം ഒന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് റെസ്റ്റ് എടുത്തിട്ടേ നമുക്കൊരു മൂന്നര നാല് മണിയാകുമ്പോൾ ഇറങ്ങാം. കറക്റ്റ് മൂന്നര ആയപ്പോൾ രാഹുൽ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലെത്തി. പിന്നെ രാഹുലിനെയും കൂട്ടി നേരെ നമ്മൾ ഈ പൂളിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ രാഹുലുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഭയങ്കര രസമാണ് കേട്ടോ.
ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ അന്തരീക്ഷം കുറച്ചുകൂടി തണുത്തു തുടങ്ങും. അപ്പോഴത്തേക്ക് ഈ ബാണാസുര സാഗർ എന്ന് പറയുന്ന കാറ്റൊക്കെ അടിച്ച് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കഥകളൊക്കെ പറയുമുണ്ടല്ലോ, വേറൊരു ഫീലാണ്. അങ്ങനെ ഞാനും രാഹുലും കൂടെ ഏകദേശം അരമണിക്കൂറോളം ഇവിടെ ഇരുന്നിങ്ങനെ സംസാരിച്ചു. സമയം പോയതറിഞ്ഞില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്നൊക്കെ ഒരു രണ്ട് ദിവസം അവധി എടുത്തിട്ടേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റേ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മൈൻഡൊക്കെ വേറെ ലെവലാവും. ഒപ്പം മാത്രമല്ല നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടും. ഇനി നിങ്ങൾ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പൊളിക്കും. അങ്ങനെ ഇരുന്നപ്പോഴാണ് രാഹുൽ മറ്റൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഇതാ ഈ വെള്ളം വീഴുന്നുണ്ടോ, വെള്ളത്തിൽ കൈ വെച്ച് കഴിഞ്ഞാൽ ഐസ് വാട്ടർ കണക്ക് തണുത്തിരിക്കും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ വെള്ളം ഉണ്ടല്ലോ, വെള്ളം മുകളിലെ മലയിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരുന്ന കേട്ടോ. എനിക്ക് ഈ പൂളിലിറങ്ങി കുളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വെള്ളത്തിന് അസാധ്യ തണുപ്പാണ്. അതുകൊണ്ട് പതുക്കെ ഞാൻ മാറി. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ഫാമിലി കുളിക്കാനായിട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിൽക്കണ ശരിയല്ലല്ലോ, അങ്ങനെ പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പായി.
Hello, how are you? Hi, what's name?
உன் பேர் என்ன?
പേരെന്നാ?
വിശല്ലോ.
ഓ
மிசல்யா.
ടാറ്റാ ടാറ്റാ ടാറ്റാ. இங்க பிடிச்சிருக்கா? ஏ, இங்க பிடிச்சிருக்கா?
குழந்தைங்க பாரு, அவன் அங்கிள் கேட்குறேன், குடிச்சிருக்கா?
പുതിച്ചുക്ക്.
பிடிச்சிருக்கா?
ആ മോള് സ്മാർട്ടാണ് കേട്ടോ. അവർ കുളിക്കട്ടെ, നമുക്കിവിടെ ഇരുന്ന് ഊഞ്ഞാലാടാം.
ആംബിയൻസിൽ, നല്ല തണുത്ത കാലാവസ്ഥയിൽ ഇതുപോലൊരു ആംബിയൻസിൽ ഇങ്ങനെ വന്നിട്ട് ഇരുന്നിട്ട് രണ്ട് ദിവസം സ്റ്റേ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. സംഭവം പൊളി. ക്യാമറാമാൻ രാഹുലിനോടൊപ്പം.
ഒരു അഞ്ച് മണിയായപ്പോൾ ഓരോരോ ഫാമിലി കുളിക്കാനായിട്ട് വന്നു തുടങ്ങി കേട്ടോ. അവരോരോരുത്തരായിട്ട് വന്ന് പൂൾ ഏരിയയിൽ കുറേ നേരം സ്പെൻഡ് ചെയ്യും, എന്നിട്ട് തിരിച്ചു പോകും. ചിലർ ഇതുപോലുള്ള ചെയറിലൊക്കെ വന്നിരുന്ന് കുട്ടികളുമായിട്ട് എൻജോയ് ചെയ്യും. എന്തായാലും സംഭവം പൊളിയാണ്. അങ്ങനെ ഇതിലൂടെയൊക്കെ നടന്ന് കറങ്ങി ഏഴ് മണിയായപ്പം ഡിന്നർ കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നു കേട്ടോ. ഞാൻ ഇന്നും അവരുടെ ഈ സൂപ്പ് ഓർഡർ ചെയ്തു കേട്ടോ. ഇന്നലെ വെജായിരുന്നെങ്കിൽ ഇന്ന് ചിക്കനാണ്. നിങ്ങളിവിടെ പോവുകയാണെങ്കിൽ ഇവരുടെ ഈ സൂപ്പ് ഉണ്ടല്ലോ, അത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അടിപൊളിയാണ്. നല്ല തണുത്ത കാലാവസ്ഥയിൽ ഇതുപോലൊരു സൂപ്പൊക്കെ കുടിക്കുമ്പോണ്ടല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് റീഫ്രഷ് ആവും. പിന്നെ ഇന്ന് ഡിന്നറിന് ഞാൻ എടുത്തിരിക്കുന്നത് ചപ്പാത്തിയും പിന്നെ ചിക്കൻ ഗീ റോസ്റ്റും കൂടെയാണ് കേട്ടോ. ഇവരുടെ ഫുഡുണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. ആ ചപ്പാത്തിയും ചിക്കൻ ഗീ റോസ്റ്റും രണ്ടും വേറെ ലെവലാട്ടോ. അപ്പോൾ ഞാൻ ഈ ഫുഡൊന്ന് കഴിച്ചു തീർക്കട്ടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി റൂമിൽ പോയി നന്നായിട്ടൊന്ന് ഉറങ്ങണം. രാത്രി നടന്നു പോകാൻ പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ.
ഇന്നലെ രാത്രി സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. മഴയും കൂടെ പെയ്തുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. പിന്നെ അതാ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഉണ്ടോ, എൻ്റെ മോനെ, അടിപൊളിയാണ് കേട്ടോ. കുറേ കിളികളെ സൗണ്ടും പിന്നെ ആ ബാണാസുര സാഗർ ഡാമും ഇപ്പുറത്താണെങ്കിൽ കാടും ഒക്കെ കൂടിയിട്ട് വേറൊരു വൈബാണ്. കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്നപ്പോൾ തന്നെ നമ്മൾ റീഫ്രഷ് ആവും. ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കണമെന്നുണ്ട്, പക്ഷെ സമയമില്ല. കുളിച്ച് ഫ്രഷ് ആവണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ചെക്കൗട്ട് ചെയ്യണം.
അങ്ങനെ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇവിടെ ചെക്കൗട്ട് ചെയ്യണം.
ബ്രേക്ക്ഫാസ്റ്റ് ആസ് യൂഷ്വൽ ആണ് കേട്ടോ. ഇഡ്ഡലി, സാമ്പാർ, വട, പിന്നെ അതുപോലെ ചട്ടണി, പിന്നെ ഉപ്പുമാവ്, പിന്നെ ബട്ടൂര, ചന മസാല, ഇതൊക്കെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്വാളിറ്റി ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. ഇവിടെ വന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്തപ്പോൾ മനസ്സിനും ശരീരത്തിനും വല്ലാത്തൊരു റീഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ. രാവിലെ കുറച്ച് ലേറ്റായി, പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ചെക്കൗട്ട് ചെയ്തിട്ട് പുറത്തു പോകണം. ഇനി ഒരിക്കൽ കൂടി ഇവിടെ ഇതുപോലെ വരണമെന്നുണ്ട്. ഇവരുടെ ഫുഡും സർവീസും ഒക്കെ ഒന്നിനൊന്ന് മിച്ചം. അങ്ങനെ രാഹുലിനോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങി കേട്ടോ. രാഹുൽ പൊളിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.